സ്ത്രീ സുരക്ഷാ പദ്ധതിയാണ് കേരള സർക്കാർ ഈ വർഷം പ്രഖ്യാപിച്ച പ്രധാന പെൻഷൻ സ്കീം. ഈ പദ്ധതി മുപ്പത്തിയഞ്ചിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള ജോലിയില്ലാത്ത സ്ത്രീകൾക്ക് സാമ്പത്തിക സഹായം നൽകുന്ന ഒന്നാണ്. ഇതിൽ നിങ്ങളുടെ യോഗ്യതയും ആർക്കെല്ലാം ലഭിക്കുമെന്ന് നോക്കാം.
സ്ത്രീ സുരക്ഷാ പദ്ധതി കേരള സർക്കാർ ഈ വർഷം പ്രഖ്യാപിച്ച പ്രധാന പെൻഷൻ സ്കീമുകളിലൊന്നാണ്. മുപ്പത്തി അഞ്ചിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള ജോലിയില്ലാത്ത സ്ത്രീകൾക്ക് സാമ്പത്തികമായ ഒരു സഹായം നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. പ്രതിമാസം ആയിരം രൂപയാണ് പദ്ധതിക്ക് കീഴിലെ ധനസഹായമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ പദ്ധതിക്ക് കീഴിൽ അപേക്ഷിക്കാനുള്ള സമയം കൂടിയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. K smart dot I S G Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് വഴിയാണ് ഇതിനായി അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. ഈ പദ്ധതിയിൽ നിലവിൽ സംസ്ഥാനത്തെ മറ്റ് സാമൂഹിക ക്ഷേമ പദ്ധതികളുടെയോ പെൻഷനുകളുടെയോ ഗുണഭോക്താക്കൾ അല്ലാത്തവർക്കാണ് ലഭിക്കുക. കേരളത്തിൽ സ്ഥിര താമസക്കാരായ മുപ്പത്തിയഞ്ച് വയസ്സിനും അറുപത്തിയഞ്ച് വയസ്സിനുമിടയിൽ പ്രായമുള്ള സ്ത്രീകൾക്കും ട്രാൻസ് വുമൺ വിഭാഗത്തിൽപ്പെട്ടവർക്കുമാണ് പദ്ധതിയുടെ പ്രയോജനം കൃത്യമായി ലഭിക്കുക. ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ അർഹതയുള്ളത് മഞ്ഞ കാർഡ്, പിങ്ക് കാർഡ് എന്നീ റേഷൻ കാർഡുകൾ ഉള്ളവർക്കാണ്. അതായത് ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കാത്തത് വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ, വികലാംഗ പെൻഷൻ എന്നിവയ്ക്ക് പുറമെ വിവിധ സർവീസ് പെൻഷനുകൾ, കുടുംബ pension, E P F pension എന്നിവ കൈപ്പറ്റുന്നവർക്ക് സാധിക്കില്ല. കേന്ദ്ര സംസ്ഥാന സർക്കാർ സർവീസിലോ സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളിലോ സർവകലാശാലകളിലോ സ്ഥിരമായോ കരാർ അടിസ്ഥാനത്തിലോ ജോലി ചെയ്യുന്നവരെയും പദ്ധതിയിൽ നിന്നും പൂർണ്ണമായി ഒഴിവാക്കി. മാത്രമല്ല, ആനുകൂല്യം ലഭിക്കുന്നവർ എല്ലാ വർഷവും ആധാർ അധിഷ്ഠിത വാർഷിക മസ്റ്ററിംഗ് നടത്തണമെന്നും പദ്ധതിയുടെ സ്കീമിൽ പറയുന്നു. ഇനി തെറ്റായ വിവരങ്ങൾ നൽകി ആനുകൂല്യം കൈപ്പറ്റാമെന്ന് കരുതിയാൽ അവിടെയും പിടിവീഴും. പതിനെട്ട് ശതമാനം പലിശ സഹിതം തുക തിരിച്ചുപിടിക്കുന്നതായിരിക്കും ഈ സ്കീം. അപേക്ഷ സമർപ്പിക്കുന്നവർ പ്രായം തെളിയിക്കാനായി ജനന certificate, school certificate, driving licence, passport എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് നിർബന്ധമായും ഹാജരാക്കണം. ഇവ ലഭ്യമല്ലെങ്കിൽ മെഡിക്കൽ ഓഫീസർ നൽകുന്ന സർട്ടിഫിക്കറ്റ് ഉപയോഗിക്കാൻ സാധിക്കും. ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ, I F C code, Aadhaar വിവരങ്ങൾ എന്നിവ അപേക്ഷയോടൊപ്പം നൽകേണ്ടതുമാണ്. കൂടാതെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ സത്യപ്രസ്താവനയും നൽകണം. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.